Okay, welcome back, welcome back, welcome back. ഇന്നലെയല്ലേ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തുകൊണ്ടാണ് അത് ഫുള്ളായിട്ട് കാണിച്ചു തരാഞ്ഞതെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഫുള്ള് കാണിച്ചു തന്നില്ലെങ്കിലും ഇന്ന് അതിൻ്റെ ലാസ്റ്റ് പാർട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതുകൊണ്ട് നമ്മൾ ഇന്ന് അതിൻ്റെ ലാസ്റ്റ് പാർട്ട് കാണിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഓക്കെ, ഇന്നലെ നമ്മൾ swiss roll ഉണ്ടാക്കിയില്ലേ, അതിനെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഓക്കെ, നമ്മളുടെ ഇന്നലത്തെ ആ സ്വിസ് റോളിൻ്റെ ബാക്കിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതൊരു ഹെൽത്തി ഡ്രിങ്കാണ്. കുറേ പേര് പറഞ്ഞു ഇന്നലെ എന്തുകൊണ്ടാണ് അത് കംപ്ലീറ്റ് ആയിട്ട് ഫുള്ളായിട്ട് ഞങ്ങൾ കാണിച്ചു തരാഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ബാക്കി അത് 2 hours നമ്മൾ വെക്കുന്നുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഫുള്ള് കാണിച്ചു തരാതിരുന്നത്. പക്ഷേ നമുക്കതിൻ്റെ ഒരു ലാസ്റ്റ് പാർട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരേ. ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ഇടണേ. നമ്മൾ ഇന്നലെ ചുരുട്ടി വെച്ച സംഭവത്തിന് ഞാനിതാ ഇങ്ങനെയാണ് ആക്കി. ഇന്നലെ ഉണ്ടാക്കിയില്ലേ, അതിങ്ങനെയുള്ള കേട്ടോ. ഇതാ, ഇത് നമ്മൾ കുറച്ചുകൂടെ നീറ്റാക്കും, സൈഡൊക്കെ കട്ട് ചെയ്തിട്ട്. കാണില്ലേ? ഇതാണ് നമ്മുടെ റോള്. അതിനെ നമ്മൾ കാണില്ലേ? ഓക്കെ, ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ പ്ലീസ് മെസ്സേജ്. അപ്പോൾ നിങ്ങളുടെ കംപ്ലൈൻറ്റ് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലാസ്റ്റ് പാർട്ടൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചത്.
ഇന്നലെ വന്ന ആരൊക്കെയോ എനിക്ക് മെസ്സേജ് ഇട്ടു, ആ എന്താ കാണിച്ചു തരാഞ്ഞേ ഫുള്ളായിട്ടും. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് കമൻറ്റ് ചെയ്യണം. ഇന്നലെ വന്നവരിൽ ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതാ നമ്മളുടെ ചോക്ലേറ്റ് ഇങ്ങനെ. വാവ്, വായിൽ വെള്ളം വരണില്ലേ? രണ്ട് സൈഡിൽ വെക്കണം കേട്ടോ. ഇതിലിങ്ങനെ താഴേക്ക് പോകുന്ന ഭാഗമൊക്കെ ഇല്ലേ, അതൊക്കെ ഇവിടെ മക്കളും ഞാനും എല്ലാം ഇങ്ങനെ കഴിക്കും. ഓക്കെ, എങ്ങനെയുണ്ട്? കളറൊക്കെ മാറിയില്ലേ? ഇനി നിങ്ങൾ പോണതിൻ്റെ മുന്നേ ഇത് സെറ്റാവുകയാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. എനിക്ക് ശരിക്കും നിങ്ങളുടെ കൂടെ ഒരാഘോഷം പെൻഡിങ് ഉണ്ട്. കാരണം എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആക്കിയത് നിങ്ങളാണ്. നിങ്ങളാണ് എന്നെ സ്നേഹിക്കുന്നവർ, എന്നെ കേൾക്കുന്നവർ. അപ്പം അന്ന് ഞാനൊരു കേക്ക് കട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളിതൊക്കെ കട്ട് ചെയ്ത് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും ഒരുമിച്ച്. കണ്ടോ, ഈ സൈഡ് എല്ലായിടത്തും ചോക്ലേറ്റായി. ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യണേ. ഭയങ്കര നമ്മൾക്ക് ടെംപ്റ്റിംഗ് ആയിട്ടുള്ള സാധനം അല്ലേ ചോക്ലേറ്റ് എന്ന് പറയുമ്പോൾ. എല്ലാവർക്കും അല്ലേ ചോക്ലേറ്റ് ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ലല്ലോ. നോക്കിയേ. Hi hi TJ Lafiya, thank you. നിങ്ങളുടെ ഇത് ചാനലൊക്കെ ഒന്ന് പറഞ്ഞു തരണേ, ചാനലുള്ളവരാണെങ്കിൽ. അല്ലാത്തവർ നമ്മുടെ ചാനൽ ഇതൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എനിക്ക് നിർദ്ദേശങ്ങളൊക്കെ തന്ന്. ഓക്കെ, ചോക്ലേറ്റ് പുഴയാണ്, നിങ്ങളെ കൊതിപ്പിച്ചിട്ട് ഞാൻ വിടും. ഓക്കെ, വാ. ഇനി ഇതേ സ്ട്രോബെറി ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് ഇഷ്ടമുള്ളത് എനിക്ക് എത്ര സ്ട്രോബെറി വേണോ അത്രയും സ്ട്രോബെറി. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ വേഗം വെക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇത് കുറച്ചൊന്നായിട്ടാണ് വെക്കാം. നോക്കിയേ, wonderful, beautiful, right? Yes, comment me please. Okay, രസല്ലേ? How does it look? Comment me.
നിങ്ങൾ ഇതിന്റെ swiss roll fans അല്ലെങ്കിൽ chocolate fans, strawberry fans ഒക്കെ ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക. Then yeah, comment me please if you are chocolate fan, Swiss roll fan or yeah. Okay, then ഞാനിതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിത് മാറ്റി വയ്ക്കും. Then നമ്മളെന്ത് ചെയ്യും? ഒരുമിച്ച് കട്ട് ചെയ്യും. Please wait. Okay, let me come now. Beautiful, wow, <laughs> I like it, I love it. ആ സമയം നിങ്ങളൊരു കാര്യം ചെയ്യൂ, എനിക്ക് കമൻറ്റ് ഇടൂ. ഇത് നമ്മുടെ ചോക്ലേറ്റ് കുറച്ചുകൂടെ ബാക്കിയുണ്ടേ, ഇവിടെ വെക്കാം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. Okay, hi Nayan, hello, hi Coco mine, wow, hi. I have just baked a Swiss roll. ഇതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ, ആരും പോവരുതേ. അത് കഴിഞ്ഞിട്ട് we can have this together. Okay, let's celebrate today together. Extra chocolate, wow. ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതേ I just ഇതിനെ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കട്ടെ. Okay, wait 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 there please. Let's have a sweet, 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 very special day together today. Hi Nayan, like ചെയ്തു. Okay, thank you so much, thank you so much. Yes Coco mine, thank you so much. നിങ്ങളെ ചാനലിനെ കുറിച്ചൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയുമോ? എന്താണ് ചാനൽ? ചാനലുള്ളവരാണെങ്കിൽ കുക്കിംഗ് ചാനലാണോ? You like chocolate or just tell me. Thanks Nayan. നയാന്റെ channel ഏതാണ്?
ഞാനൊരു കാര്യം ചെയ്യാം, നമ്മളെന്തായാലും വെയിറ്റ് ചെയ്യല്ലേ അല്ലേ? ആ സമയത്ത് ഞാൻ നിങ്ങൾക്ക് കുക്കറിൽ നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന പഠിപ്പിച്ചു തരാം. Ghee rice, ghee rice in the cooker. Okay, I can teach you now. Anyway, we are waiting, right? ഓ, എന്റേത് ഒരു കുഞ്ഞു ചാനലാണ് നയാൻ. It's not a big channel. Thanks for supporting me, Nayan. Okay, അപ്പോൾ നമ്മളിനി നെക്സ്റ്റ് കിച്ചണിലേക്ക് പോവുകയാണ്. അവിടുന്ന് I will teach you how to make ghee rice in the cooker. Okay, എല്ലാവരും മെസ്സേജ് ഇടുക, just mention your channel name. Okay, come with me. കിച്ചണിലേക്കാണ് കേട്ടോ. ഇവിടെയാണ് നമ്മളുടെ നെക്സ്റ്റ് പരിപാടികൾ കേട്ടോ. ഒന്ന് sure sure Nayan, sure sure. ഇന്ന് തന്നെ ഞാൻ നോക്കും. Okay, then let's make ghee rice together in the cooker. Easy way, very easy way. നെയ്ച്ചോറ് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കേരള മോസ്റ്റ്. ഓക്കെ, ഇപ്പോൾ ഓണാക്കാട്ടോ ക്യാമറ. വെയിറ്റ്, എവിടേക്കാണ് ഇത് ഫോക്കസ് ചെയ്തിരിക്കുന്നതെന്നും എനിക്കറിയില്ല. എനിവേ, ഓക്കെ, ഓൾമോസ്റ്റ് ശരിയല്ലേ? കാണുമല്ലോ. It's better. Okay. ഹാ നയാൻ, thanks a lot.